കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 84-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു, മുൻമഴകളും അത് അനുഗ്രഹപൂർണമായി തീരുന്നു എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, കണ്ണുനീർ താഴ്വരകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം കണ്ണുനീർ ഒഴുക്കുന്ന ഏതൊരു സന്ദർഭമായാലും അത് നമ്മുടെ ജീവിതത്തിലെ കണ്ണുനീർ താഴ്വരകൾ ആണ് എന്ന്. അപ്പോൾ പലപ്പോഴും നാം കണ്ണുനീർ താഴ്വരയിൽ കൂടെ പോകുമ്പോൾ നാം ഒരു ഏകാന്തതയിൽ ചെന്ന് ചേരുന്നു. നമ്മോട് പലരും കൂടെ ഇരുന്നാലും അവരൊന്നും നമുക്ക് ആശ്രയമല്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നു. അപ്പോൾ ആ ഒരു കണ്ണുനീർ ഒഴുകുന്ന ആ കണ്ണുനീർ താഴ്വരയിൽ ഇരുന്നു കൊണ്ട് യേശുവിനോട് കൂടെ നാം ഒരു ഐക്യം വെക്കുകയാണെങ്കിൽ ഈ കണ്ണുനീരിൻ്റെ താഴ്വരകളെ അവൻ നീർത്തടാകമായി അവൻ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ആ ഒരു ശൂന്യതയിൽ ഉണ്ടാകുന്ന ആ ഒരു തടാകങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി മാറുകയും ചെയ്യുന്നു. പ്രിയ ദൈവമക്കളെ, അതിൽ നിന്ന് നമുക്കൊരു സന്തോഷം കിട്ടുകയും അപ്പോൾ ദൈവം മുൻമാരിയെ അയക്കുമെന്ന് ആ വചനത്തിൽ പറയുകയാണ്. മുൻമഴകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടി നാം കണ്ണീരൊഴുക്കുകയോ അതിലൊരു മറുപടി നാം കണ്ടെത്തുകയും ചെയ്യുന്നു. പക്ഷെ നാം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ദൈവത്തോടു കൂടെ ആ കണ്ണുനീർ താഴ്വരയിൽ എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ ഉപവാസത്താലും പ്രാർത്ഥനയാലും നാം അവനോട് ചേർന്ന് ഒത്തിരിക്കുവാൻ കഴിയും. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നിങ്ങൾ എപ്പോഴൊരു ഏകാന്തതയിലെത്തുന്നുവോ അല്ലെങ്കിൽ എപ്പോഴൊരു കഷ്ടതയിലെത്തുന്നുവോ അപ്പോഴും നിങ്ങൾ കണ്ണീരൊഴുക്കുന്നുവോ അപ്പോഴെല്ലാം ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തോട് അടുത്തിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ മഴകൾ പെയ്യുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവ്, ഇവർ ദൈവമേ കണ്ണുനീർ താഴ്വരയിൽ ഏകാന്തതയിൽ കൂടെ കടന്നു പോകുമ്പോൾ കർത്താവെ, ആരും ആശ്രയം ഇല്ലെന്ന് തോന്നുന്ന നിമിഷത്ത് കർത്താവ് ഇവരെ കൈവിടാതെ ഇവരോട് കൂടെ ഇരുന്ന് ആത്മാവിൻ്റെ ബലം കൊടുത്ത് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരായ നന്മകൾ കൊണ്ട് ഇവരെ നിറച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.